എൻ്റെ ചോദ്യങ്ങൾക്ക് എസ് ആണെങ്കിൽ വലത്തേക്കും നോ ആണെങ്കിൽ ഇടത്തേക്കും കറങ്ങണം.
ആ ഇത് പ്രൊട്ടക്ഷൻ്റെ കോയിനാണ്. അത് ബ്ലാക്ക് അഗേറ്റ് ആണ്. അത് ഏഞ്ചൽ നമ്പർ എന്ന് പറയും.
ആ
ഇത് കയ്യിൽ, കയ്യിലല്ല ബോഡി, ഇപ്പോൾ ആൾക്കാർ കാണാണ്ട് എഴുതിയിടാലോ.
ആ ഇത് താങ്കൾ യൂസ് ചെയ്യുന്നുണ്ടോ?
ആ ഇത് ഞാൻ പേഴ്സിലൊക്കെ വെക്കും.
ഇതിലൊരു പ്രത്യേകിച്ച് ഒരു പ്രത്യേക മണമുണ്ട് ഇതിന്.
ഇത് അതിലുണ്ട് ചിപ്സ് ആണ് ഇങ്ങനെ
ഇതിലും ക്രിസ്റ്റൽസ് ഉണ്ട്. ഇത് ഓഫീസിലൊക്കെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു അഗ്നിയുടെ പ്രസൻസുമായി നല്ലൊരു അരോമ ഉണ്ടാ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും.
പോസിറ്റീവ്. ആ അതും കിട്ടും.
ഇത് ഈ ഈ ക്രിസ്റ്റൽസ് ഒക്കെ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ഇത് ഇതെങ്ങനെയാണ് ഹീലിംഗ്?
റേക്കി എന്ന് പറയുന്നത് ഇന്റലിജന്റ് എനർജിയാണ്.
ഇത് ഞാനൊരു സാധനം മനസ്സിൽ വിചാരിച്ചത് കറങ്ങും.
അത് അവിടെ ഞാൻ പറഞ്ഞ മനസ്സ് ന്യൂട്രൽ ആയിരിക്കണം.
Sreeja അഭിലാഷുമായിട്ടുള്ള നമ്മുടെ എപ്പിസോഡുകൾ വീണ്ടും തുടരുകയാണ്. അപ്പൊ ഇത്രയൊരു തട്ടത്തിലുള്ള സാധനങ്ങൾ മുന്നിൽ വെച്ചിട്ടാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകൾ സംസാരിച്ചത്. നമ്മൾ അതിൽ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റുകളെല്ലാം നമ്മൾ കൃത്യമായി പരിചയപ്പെടുത്തി കൊടുത്തു. ഇതിൽ ഇതൊരു
കാൻഡില
ക്യാൻഡിലാണ്. എന്താണ് ഈ ക്യാൻഡിലും നിങ്ങളൊക്കെ ആയിട്ടുള്ള കണക്ഷൻ?
ആ അത് എനർജൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ
അത് അബണ്ടൻസിന് വേണ്ടിയിട്ടുള്ള കാൻഡിലാണ്.
എന്നുവെച്ചാ
മണി മിക്കവർക്കും വെൽത്ത് ആണല്ലോ പ്രോബ്ലം.
ആ
അപ്പോൾ ഈ ക്രിസ്റ്റൽ വാങ്ങുന്നവർ തന്നെ ചിലർ ഈ കാൻഡിൽ എൻ്റെ അടുത്തുനിന്ന് വാങ്ങുന്നുണ്ട്.
ഈ തത്വ എന്ന് പറയുന്ന ബ്രാൻഡിലാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ചെയ്യും,
ഇത് നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണോ?
ഞാൻ ഉണ്ടാക്കുന്നതാണ്.
ഉണ്ടാക്കുന്നതാണ്. ഈ ഇതൊക്കെ വാങ്ങി ഇതിലൊരു പ്രത്യേകിച്ച് ഒരു പ്രത്യേക മണമുണ്ട് ഇതിന്
ആ അത് എസെൻഷ്യൽ ഓയിൽ ചേർത്തിട്ടുണ്ട്.
ചേർത്തിട്ടുള്ളത്. അതുപോലെ ഇതിനകത്ത് എന്താണ് ഈ ക്രിസ് ഇത് കിടക്കുന്നത്?
അത് ഞാൻ പറഞ്ഞല്ലോ അബണ്ടൻസിനൊരു കോമ്പിനേഷൻ ഉണ്ട്.
ആ
അത് അതിൻ്റെ ആ കോമ്പിനേഷനുള്ള ക്രിസ്റ്റൽസ് അതിൽ വെച്ചിട്ട് അതിലുണ്ട്.
ഇതിൽ ഇതിലും ക്രിസ്റ്റൽസ് ഉണ്ട്.
ചിപ്സ് ആണ് ഈ ഈ ചിപ്സ് ഇല്ലേ,
ആ ആ ആ ഇതിലുപയോഗിച്ചിരിക്കുന്ന ചിപ്സ് ഈ ഇതിനകത്തുമുണ്ട്.
ആ അപ്പൊ അതിൽ നമ്മൾ റേക്കി ഇന്റൻഷൻ കൊടുത്തിട്ടാണല്ലോ എനർജൈസ് ചെയ്യണേ.
ഇത് ഓഫീസിലൊക്കെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു അഗ്നിയുടെ പ്രസൻസുമായി നല്ലൊരു അരോമ ഉണ്ടാ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും.
പോസിറ്റീവ് ആ അതും കിട്ടും,
ഒരു പോസിറ്റീവ് എനർജി, റേക്ക് എനർജിയും കിട്ടും.
റേക്കി എനർജിയും കിട്ടും.
റേക്ക് എനർജി ഓൾറെഡി ഇതിലേക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ, ഇത് ഞാൻ എടുത്തു കേട്ടോ, ഞാൻ ഇനി കാണിക്കില്ല. ഓക്കെ, അതുപോലെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലുള്ള വേറെ വീട്ടിൽ സൂക്ഷിക്കാവുന്ന പോലെ കണ്ടാൽ ഇതാണെന്ന് അറിയാതെ അറിയാതെ തന്നെ വെക്കാൻ പറ്റുന്ന ഭംഗിക്ക് വെക്കുന്ന സംഭവങ്ങൾ വേറെ കൊടുക്കുന്നുണ്ട്.
ഭംഗിക്ക് പിരമിഡൊക്കെ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ ചെയ്യുന്ന
അല്ല, ഇത് വാങ്ങുന്ന
ഇത്തരത്തിൽ വാങ്ങുന്നതാണ്. ഇത് ഈ ഈ ക്രിസ്റ്റൽസ് ഒക്കെ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുമോ?
ഓൺലൈനിൽ നല്ല ഇതിൻ്റേതായ നല്ല സൈറ്റുകളിൽ പോയിട്ട് വാങ്ങാം.
വാങ്ങാം
ഡ്യൂപ്ലിക്കേറ്റ് സൈറ്റ് ഭയങ്കര മീഷോ അങ്ങനെയൊന്നും പോയി വാങ്ങാതെ ക്രിസ്റ്റലിൻ്റേതായ നല്ല സൈറ്റുകളുണ്ട്.
സൈറ്റുകളിൽ നിന്ന്. അതിൻ്റെ ആവശ്യമില്ല, നിങ്ങളെപ്പോലുള്ളവർ ഇവിടെ കൊടുക്കുന്നുണ്ടല്ലോ. ഇന്ന് ഇതിൽ എന്തൊക്കെയോ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത് നേരത്തെ പറഞ്ഞു, ഇത് ഞാൻ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ?
ആ ഇല്ല ഇല്ല, അത്
ഹീലി ഹീലിങ്ങിന് ഉപയോഗിക്കുന്നതാണ് എന്ന് പറഞ്ഞു. നല്ല രസമുണ്ട് കാണാൻ, കണ്ണുകൾ പോലെയൊക്കെ ഉണ്ട്. ഇത് ഇതെങ്ങനെയാണ് ഹീലിങ്ങിന് ഉപയോഗിക്കുക?
ഇത് നമ്മൾ ചക്ര ഹീലേഴ്സ് മറ്റുള്ളവരെ ഹീലിംഗ് ചെയ്യുമ്പോൾ ചക്രാസിന്ന്
ആ ആ
ഇത് ഇതുവഴി റേക്കി കൊടുക്കുമ്പോൾ മൾട്ടി മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ് എനർജി അങ്ങോട്ട് ഓരോ ചക്രാസിലേക്ക് നമ്മൾ വിടുന്നത്.
ഓ ഓക്കെ.
പിന്നെ
അതെത്ര എത്ര ക്രിസ്റ്റൽസ്? ഏഴാണോ
ഇതിപ്പോൾ ഭംഗിക്ക് വെച്ചേക്കുന്നു.
ഭംഗിക്ക് വെച്ചേക്കുന്നത്?
ആ ഇവിടെ ഏഴെണ്ണം സെവൻ ചക്രാസിൻ്റെ ഉണ്ട്.
ഉണ്ടോ? ആ,
ഇവിടെ ചുമ്മാ പോ ഇവിടെ പെൻസില്.
പെൻസിൽ
പിന്നെ നെഗറ്റീവ് എനർജിനെ എടുത്ത് കളയാൻ ഉപയോഗിക്കും.
ഉപയോഗിക്കും.
അത് ഓരോരുത്തരും ഉപയോഗിക്കുന്ന രീതികൾ വ്യത്യസ്തമായി.
ഇതൊക്കെ ആളുകൾക്ക് തോന്നുന്നു ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, ഇങ്ങനെയൊന്നുമില്ല.
ഒരു വട്ടം ഹീലിംഗ് എടുത്ത് നോക്കട്ടെ.
അങ്ങനെയൊക്കെ വെല്ലുവിളിച്ച് വരുന്നവർക്ക് സൗജന്യമായിട്ടൊരു ഹീലിംഗ് കൊടുക്കാൻ തയ്യാറാണ്.
അങ്ങനെ അങ്ങനെ വെല്ലുവിളിച്ച് വരുന്നവര് അതിനു വേണ്ടി വരുന്നവരല്ല, അത് ഇല്ല എന്ന് കാണിക്കാൻ വേണ്ടി വരുന്നവരാ.
കാണിക്കാൻ വരുന്നത് അവർ സമ്മതിച്ചു തരില്ല,
എനർജി അവരനുഭവിച്ചാലും അവർ സമ്മതിച്ചു തരില്ല.
സമ്മതിച്ചു തരില്ല.
പിന്നെ നോ വേണ്ടാന്നുള്ള മൈൻഡോട് കൂടിയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ റേക്കി എന്ന് പറയുന്നത് ഇന്റലിജന്റ് എനർജിയാണ്, അങ്ങോട്ട് പോവില്ല.
ഇത് പെൻഡുലം അല്ലേ?
ആ അപ്പോൾ ചക്രാസിന്റെ ഇംബാലൻസ് ഒക്കെ നമ്മളൊരു പെൻഡുലം വെച്ച് റീഡ് ചെയ്യാറുണ്ട്.
ഓ, അതിനുപയോഗിക്കുന്ന പെൻഡുലോ?
ആ ഇതിന്റെ ഇപ്പൊ ഹീലേഴ്സ് തന്നെ ചിലർക്ക് ചില ക്രിസ്റ്റലായിരിക്കും ഇഷ്ടം.
ആ
അപ്പോൾ ടൈഗറിന്റെ വേണം അല്ലെങ്കിൽ അമത്തിസ്റ്റിന്റെ വേണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കും.
ആ അങ്ങനെ അവർ ഹീലേഴ്സിന്റെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കുന്നത്.
ആ
ഇത് രസമുണ്ട് കാണാൻ. ടൈഗറയുടെ ടൈഗറയുടെ ഒരു ടെക്സ്ചർ അടിപൊളിയാണ്. ഇതും ഇത് സ്റ്റോൺ.
അതൊക്കെ വാട്സ് ആ
ഓക്കെ, ഇത് ഇവര് ഹീലേഴ്സ് ഉപയോഗിക്കുന്ന പെൻഡുലാണ്. ഇത് നമുക്ക് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
പെൻഡുലം ആർക്കും ഉപയോഗിക്കാം, പക്ഷെ നമ്മൾ ന്യൂട്രലായിട്ട് നിന്നിട്ട് വേണം നോക്കാനായിട്ട്. ആ ഇത് സത്യം പറഞ്ഞാൽ ന്യൂട്രൽ ആണെന്ന് പറഞ്ഞത് എനിക്ക് ഇപ്പോൾ എനിക്ക് രണ്ട് കമ്പനിയിൽ നിന്ന് ഇന്റർവ്യൂ വന്നു.
ആ, ഇതെങ്ങനെയാ ഇത് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരുമോ?
എനി അതായത് ഒരെണ്ണം തൃശ്ശൂരുള്ളത്, ഒരെണ്ണം പാലക്കാടുള്ളത്.
ആ ആ ആ
ഞാൻ തൃശ്ശൂരുകാരിയാണ്, എൻ്റെ മനസ്സിലെപ്പോഴും തൃശ്ശൂരായിരിക്കും.
ആ
അപ്പം ഞാൻ ഇത് വെച്ച് നോക്കി വെച്ചാൽ ചിലപ്പോൾ തൃശ്ശൂർ നമ്മൾ പ്രോഗ്രാം ചെയ്യും. ഇപ്പൊ തൃശ്ശൂരത്തെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ക്ലോക്ക് വൈസ് കറങ്ങണം, അല്ലെങ്കിൽ ആന്റി ക്ലോക്ക് വൈസ് കറങ്ങണം.
ഓ അങ്ങനെ കറ ആ
പക്ഷെ എൻ്റെ മനസ്സിൽ ഓൾറെഡി തൃശ്ശൂർ കിടക്കുന്ന കാരണം ഇത് ക്ലോക്ക് വൈസ് കറങ്ങും. അതുകൊണ്ട് ന്യൂട്രൽ ആയിട്ട് നിന്നിട്ട് വേണം പെൻഡുലം യൂസ്.
ഓ അങ്ങനെയാണ്. ഇത് ഉണ്ടായിരുന്നെങ്കിൽ ആ ഹരികൃഷ്ണ സിനിമയുടെ ക്ലൈമാക്സ് എന്ത് രസമായിരുന്നു അല്ലേ?
ആ അതെ.
തുളസിയിൽ നിന്ന് ഇട്ട് നോക്കണ്ടായിരുന്നു. അപ്പൊ ഈ ഈ നമ്മുടെ ഈ ചിലര് നെഗറ്റീവ് എനർജി ഒക്കെ കണ്ടെത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന പെൻഡിലും ഇതാണോ?
ആ അത് ഇതേപോലെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരിക്കും.
ശരി,
മുന്നേ നമ്മൾ പ്രോഗ്രാം ചെയ്യും.
ഇത് പ്രോഗ്രാം ചെയ്തതല്ല.
അല്ല അല്ല ചെയ്തിട്ടില്ല.
ഇത് ഞാനൊരു സാധനം മനസ്സിൽ വിചാരിച്ചത് ഇത് കറങ്ങുമോ?
ആ വിചാരിച്ച് ആ ഞാൻ ഇത്രയും ഇതുള്ളൂ, നമ്മൾ ന്യൂട്രലായിട്ട് നിന്നിട്ട് വേണം എന്ത് ഡിസ് ഇത് നോക്കാനായിട്ട്.
ഇങ്ങനെ കറങ്ങണം.
ഇപ്പൊ പ്രോഗ്രാം ചെയ്യാണ്. ഇപ്പൊ ഞാൻ ആ ആ ചിലപ്പോൾ ഇത്രയും ചെറുതായിട്ടായിരിക്കും മൂവ് ചെയ്യുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കാം, ഇത് ഞാൻ കറക്കുകയാണ്, ഇങ്ങനെ കറങ്ങണം. ആ, തിരിച്ച്
അത് പ്രോഗ്രാം ചെയ്യണം. ആന്റി ക്ലോക്ക് വൈസ് ആണോ ക്ലോക്ക് വൈസ് ആണോ?
ഇതല്ലേ ആന്റി ക്ലോക്ക് വൈസ്?
ആ അതാണ് യെസ് ആണെങ്കിൽ ക്ലോക്ക് വൈസ് കറങ്ങുക, അല്ലെങ്കിൽ നോ ആണെങ്കിൽ ആന്റി ക്ലോക്ക് വൈസ് കറങ്ങണം എന്ന് നമ്മളത് പ്രോഗ്രാം ചെയ്യും.
ഓക്കെ ആ ഓക്കെ. ഇത് മനസ്സിന്റെയും കൈയുടെയും അറ്റവും തമ്മിലുള്ള ഒരു കണക്ഷൻ അല്ലേ?
അത് അവിടെ ഞാൻ പറഞ്ഞ മനസ്സ് ന്യൂട്രൽ ആയിരിക്കണം.
ഓക്കെ.
ഓക്കെ ഓക്കെ ഞാൻ നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനങ്ങൾ എടുക്കാൻ സ്ട്രക്ക് ആവുന്ന സമയത്ത് വേണമെങ്കിൽ ഈ പെൻഡുലം നമുക്ക് ഉപയോഗിക്കാം.
ആ
ഇത് ന്യൂട്രലാക്കി നിർത്തിയിട്ട് ക്ലോക്ക് വൈസോ ആൻറ്റി ക്ലോക്ക് വൈസോ എങ്ങനെ കറങ്ങണം.
ഉം. നമ്മളിങ്ങനെ കറക്കരുത്, നമ്മുടെ കൈ ഇങ്ങനെ പിടിക്കുമ്പോൾ തനിയെ അത് കുറച്ചു നേരം കഴിയുമ്പോൾ കറങ്ങി തുടങ്ങും.
ആ തയ്യത് തനിയെ കറങ്ങണം. ആ നമ്മൾ ഹെഡ് ഓൺ ടെയിലോ ഹെഡ് ഓർ ടെയിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ.
ഇതിപ്പോൾ റൗണ്ട് മാത്രമല്ല, നമുക്ക് ഇങ്ങനെ പ്രോഗ്രാം ചെയ്യാം, ഇങ്ങനെ പ്രോഗ്രാം ചെയ്യാം.
ഓ, അതെങ്ങനെയാണ് പ്രോഗ്രാം ചെയ്യുന്നത്?
അതായത് നമ്മൾ ഇപ്പോൾ നമ്മൾ റേക്കി ഉപയോഗിച്ചിട്ടാണ് ഇതിനോട് പറയും. അതായത് എൻ്റെ ചോദ്യങ്ങൾക്ക് യെസ് ആണ് ഉത്തരങ്ങി ക്ലോക്ക് വൈസ് കറങ്ങണം, നോ ആണെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസ് കറങ്ങണം. ചിലതിന് സ്റ്റക്കായി നിൽക്കും, അപ്പോൾ ഇപ്പോൾ ടൈം ആയിട്ടില്ല ഉത്തരം.
എൻ്റെ ചോദ്യങ്ങൾക്ക് എസ് ആണെങ്കിൽ വലത്തേക്കും നോ ആണെങ്കിൽ ഇടത്തേക്കും കറങ്ങണം എന്ന റൈക്കി ഉപയോഗിച്ചത് പ്രോഗ്രാം ചെയ്യാൻ പറ്റും.
ആ അതിപ്പോൾ റേക്കി ചെയ്യാത്തവർക്കും അവരുടെ അവരവരുടെ ഇഷ്ടത്തിന് പ്രോഗ്രാം ചെയ്യാം.
ഇപ്പൊ ഞാൻ വലത്തോട്ട് മാത്രം കറങ്ങുന്നത്, ഇങ്ങനല്ലേ കറങ്ങണം?
ഇങ്ങനെ ചിലത് കറങ്ങും, ചില ഇങ്ങനെ കറങ്ങും.
ആ ആ ഇങ്ങനെ.
ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ കുറേ നേരം കഴിയുമ്പോൾ തന്നെ ഇതായി തുടങ്ങും.
ഓക്കെ, ഇതെന്താ?
ആ ഇത് പ്രൊട്ടക്ഷൻ്റെ കോയിനാണ്. അത് ബ്ലാക്ക് അഗേറ്റ് ആണ്.
ആ
അത് ഇപ്പോൾ പേടിയൊക്കെ ചിലവർക്ക് ക്രിസ്റ്റൽ കൈമിട്ട് ആൾക്കാർ ചോദിക്കും, അങ്ങനെയുള്ളവരൊക്കെ ഇത് പോക്കറ്റിൽ വെച്ചാൽ മതി. അത് ഏഞ്ചൽ നമ്പർ എന്ന് പറയും.
ആ zero nine two സെവൻ ഇത് നല്ല നമ്പറാ.
ആ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള code. ആ ഇത് ചാൻഡ് ചെയ്യുന്നത് നല്ലതാണ്,
അപ്പോൾ ഇത് വണ്ടിക്കൊക്കെ നമ്പർ ഇട്ട് എടുത്തല്ലോ.
നല്ലതാ.
സീറോ നയൻ ടു സെവൻ രണ്ട് വണ്ടിക്ക് നമ്പർ കിട്ടാറുണ്ട്. ഇത്
അതുപോലെ മണിക്കുണ്ട്,
ഇതെന്താ
അതിൻ്റെ സിമ്പലാണ് പ്രൊട്ടക്ഷൻ്റെ.
അതിൻ്റെ സിമ്പിൾ എന്തോന്നറിയോ?
ഇത് ഞാൻ ഉപയോഗിക്കാറില്ല, ഇതാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്.
അല്ല, ഇതെന്തോന്നറിയോ ഈ സിമ്പിളിൻ്റെ അർത്ഥം?
ഇല്ല ഇല്ല.
മിനിയാന്ന് ഒരാൾ പറഞ്ഞു തന്നതായിരുന്നു. ഇത് നമ്മൾ സാധാരണ കർമ്മ താന്ത്രിക കർമ്മങ്ങളിലൊക്കെ വരയ്ക്കുന്നതല്ലേ, കളം വരയ്ക്കുന്നതല്ലേ.
അതിൻ്റെ പേര് ഒരു ഇംഗ്ലീഷ് പേരാണല്ലോ.
ഇത് ഈ ഈ ഈ സ്റ്റാറും വട്ടവും ചതുരവും താന്ത്രിക കർമ്മങ്ങൾക്ക് വരയ്ക്കാറുണ്ട്.
ആ ഉപയോഗിക്കുക.
ആക്ച്വലി ഇത് മനിയാന്ന് രാജാവിൻ്റെ അടുത്ത് പോയപ്പോൾ ഇങ്ങനെ നമ്മുടെ ചണ്ടാള ബാബയെ പറ്റി പറഞ്ഞ സമയത്തേ, ചണ്ടാള ബാബ മറ്റേ ഇത് നാരി പൂജ യോനി പൂജ ഒക്കെ അത് നമ്മൾ തെറ്റിദ്ധരിക്കുന്ന രീതിയിലല്ലാതെ പോസ്റ്റ് ചെയ്തു.
ആ ആ
അതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് രാജാവ് മറിച്ച് ഇത് അതിനെയാണ് സൂചിപ്പിക്കുന്നത്.
ഓ
എന്നുവെച്ചാൽ മാതാവിനെ സ്ത്രീയെ പൂജിക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ല വേറെ അർത്ഥം, മോശം അർത്ഥമില്ല. അത് പുള്ളി ഇങ്ങനെ വരച്ച് കാണിച്ചു.
ആ ആ
എന്തോ ഒരു സാധനം, എനിക്കൊന്നും മനസ്സിലായില്ല.
ഓക്കെ. ഇത് സിബു സിമ്പിൾ മണിക്ക് വേണ്ടിയുള്ളതാണ്.
എന്നുവെച്ചാ പൈസ
ആ ഈ നമ്പർ ചാൻഡ് ചെയ്യുന്നതും ബോഡി ലെഫ്റ്റ് പാർട്ടിൽ ഗ്രീൻ പെന്നോണ്ട് എഴുതിയിടുന്നത് നല്ലതാണ്.
എങ്ങനെ?
ഈ നമ്പറില്ലേ, ഇത് ചാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മനസ്സിലായാലും എയ്റ്റ് സീറോ എയ്റ്റ്.
ആ ആ
പക്ഷെ മറ്റോ എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് എന്ന് പറയില്ല, eight zero eight five two zero seven four one.
eight zero eight eight zero eight five two zero Seven four one Mobile number പോലെ ഉണ്ട്.
അത് ആ ഇത് കയ്യിൽ, കയ്യിലല്ല, ബോഡി, ഇപ്പോൾ ആൾക്കാർ കാണാണ്ട് എഴുതിയിടാലോ, ഗ്രീൻ പെന്ന് വെച്ചിട്ട് എഴുതാം, മണി അട്രാക്ട് ചെയ്യാൻ നല്ലതാണ്.
ഇത് കയ്യിൽ എഴുതിയിട്ടാ? ആ ആ
പിന്നെ അത് സിബു സിമ്പൽ, ഇങ്ങനെ ഇപ്പൊ റേക്കിൽ കുറെ സിമ്പലില്ലേ, അതുപോലുള്ള സിമ്പിൾസ് ആണ്.
ഇതെന്താ? ആ സിമ്പിൾസ്. ആ ആ ഓ, ഇത് താങ്കൾ യൂസ് ചെയ്യുന്നുണ്ടോ?
ഇത് റേക്കിയുടെ അല്ല, ഇത് വേറെ സിമ്പിളാണ്. ആ ഇത് ഞാൻ പേഴ്സിലൊക്കെ വെക്കും,
പൈസ വരുന്നുണ്ടോ പേഴ്സിൽ? ഏ എടുത്തോ, നമ്മുടെ പേഴ്സിൽ വെക്കാം.
വരുന്നുണ്ട്.
ഓക്കെ.
അതിന് ഗ്രീൻ ജെയ്ഡ് ആണ് അത്, ആ ക്രിസ്റ്റലാണ്.
ആ ക്രിസ്റ്റലിലാണ് ചെയ്തിരിക്കുന്നത്. ആ, ഇത് കൊള്ളാലോ.
പെൻഡന്റ് ടൈഗർ ജെയ്ഡ്.
അപ്പോൾ ഈ ബ്രേസ്ലെറ്റ് തന്നെ കെട്ടണമെന്നില്ല, ഇങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം.
ഇല്ല ഇല്ല, ഉപയോഗിക്കാം.
ഇത് കൊള്ളാം, നല്ല രസമുണ്ട്. ഞാനൊരു ടൈഗർ I ഫാനായി മാറുന്നുണ്ട്. നല്ല ടെക്സ്ചറാണ് ഇതിൻ്റെ, ഒരു വുഡ് പോളിഷ് ഫിനിഷാണ്. ഇത് ഏതിനാണ്?
അമത്തിസ്റ്റ്, അമത്തിസ്റ്റ്.
എമത്തിസ്റ്റ്. ഇതിൻ്റെ മറ്റേ പിങ്കൊക്കെ ആയിരിക്കുമല്ലോ കൂടുതൽ പോവുക. ലവും
ആ റോസ് ക്വാർട്സ് അത് കഴിഞ്ഞു, അതാ ഞാൻ കൊണ്ടുവരാൻ കഴിഞ്ഞു.
മോദ. ഇത് ഇതെന്താ?
ഇതാണ് പൈറേറ്റ്, മണിക്ക് വേണ്ടിയുള്ളതാണ് പൈറേറ്റ് സ്റ്റോൺ.
ആ
അതിൻ്റെ ക്ലസ്റ്റർ ഇവിടെ കാണും. ഈ സ്റ്റോൺ പോളിഷ് ചെയ്ത് വരുമ്പോൾ അങ്ങനെയാവും.
ഓ ഓക്കെ.
പക്ഷെ ഇതിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റ് വരുന്നുണ്ട്, ഗോൾഡൻ പൈറേറ്റ് എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ഗോൾഡൻ കളറിൽ സൈറ്റ് നമ്മുടെ ഓൺലൈൻ സൈറ്റിൽ കാണാം ഗോൾഡൻ പൈറേറ്റ്. പക്ഷെ അത് പൈറേറ്റ് അല്ല, ഈ ഹെമറ്റൈറ്റുമ കളർ കയറ്റിയിട്ട്.
ഇതെന്തിനാ ഉപയോഗിക്കുന്ന?
ഇത് എനർജി ജനറേറ്റർ ആണ്, നമ്മുടെ റൂമുകളിലെ എനർജി ശരിയാവാൻ വേണ്ടിയിട്ട്.
ഓക്കെ. ഈ ക്രിസ്റ്റലിനകത്ത് കുറെ അകത്ത് കുറെ ടെക്സ്ചർ പോലെ എന്തൊക്കെയോ കാണാം.
ആ അത് ക്ലിയർ ക്വാർട്സ് ആണ്. അതിന് ക്ലിയർ ക്വാർട്സിന്റെ ഈ ബ്രേസ്ലെറ്റിനകത്തും സൂക്ഷിച്ച് നോക്കി നോക്കിയാൽ അതിനകത്ത് കാണാം.
ആ ഉണ്ട്, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഓക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ NATURAL സ്റ്റോണിൽ അവൈലബിൾ ആണ്. ദേഹത്ത് ധരിക്കണമെന്നില്ല, ഓഫീസിലോ വീട്ടിലോ ഒക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന പല ടൈപ്പ് ഓഫ് സംഭവങ്ങൾ ഈ കണ്ട പോലെ മനോഹരമായ പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. ഇതൊക്കെ ശ്രീജയെ കോൺടാക്ട് ചെയ്താൽ പരിചയപ്പെടുത്തരുത്. ഇതിനേക്കാളൊക്കെ ഉപരി ഇത് എനർജൈസ് ചെയ്യുക, അത് റേക്കിയിൽ മാസ്റ്റർ ഡിഗ്രി ഉള്ള ഒരാൾ ഹീൽ ചെയ്ത് തരിക എന്ന് കൂടിയുണ്ട്. അതും ഇവർ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ NATURAL സ്റ്റോണുകളെ കുറിച്ചുള്ള എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ശ്രീജയുടെ നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം. ബന്ധപ്പെടുക, സംസാരിക്കാം. Thank you.
Thank you.